മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കാൻ ഏറ്റവും പറ്റിയ മാർഗം Waqf ഭേദഗതി ബില്ലാണെന്ന് പറയുന്നു കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ.
മുസ്ലിങ്ങളുടെ പിന്തുണയും Waqf ഭേദഗതി ബില്ലിനുണ്ട്. ജനങ്ങളുടെ ആവശ്യമാണ് Waqf ഭേദഗതി ബില്ല്.
ബില്ല് നിയമമായാലും എത്ര നാൾ കൊണ്ട് മുനമ്പം വിഷയം പരിഹരിക്കാനാകുമെന്ന് ഇപ്പോൾ പറയാനാകില്ലെന്നും മന്ത്രി.
അപ്പോൾ അത് ചില നമ്മുടെ വലിയ ഓഫീസുകളിരിക്കുന്നതൊക്കെ തന്നെ അത് Waqf പ്രോപ്പർട്ടിയാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള പരാതികൾ ഞങ്ങളുടെ അടുത്ത് വന്നിരുന്നു, വലിയ പ്രദേശങ്ങൾ. അപ്പോൾ അതൊക്കെ പരിഹരിക്കാൻ വയ്യാത്ത ഒരു അവസരമായിട്ട് തലമുറകൾക്ക് കൈമാറിക്കഴിഞ്ഞാൽ, ഇന്ന് പരിഹരിക്കേണ്ടത് തലമുറയ്ക്ക് കൈമാറി വിട്ടിക്കഴിഞ്ഞാൽ ഇതൊരു അസുലഭമായിട്ടുള്ള ഒരു അവസരമാണ്. അതുകൊണ്ട് ഒരു പാർട്ടികളെ എടുത്ത് ഞാൻ പറയുന്നില്ല, കാരണം അവരുടേതായിട്ടുള്ള വ്യക്തിത്വത്തെ ഞാൻ അംഗീകരിക്കുന്നു, അവരുടേതായിട്ടുള്ള താല്പര്യമുണ്ടാവും. പക്ഷേ ഇത് പരിഹരിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ആ കാര്യത്തിൽ ഗുണം കിട്ടും, എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും അതിൻ്റെ കാര്യത്തിൽ ഗുണം കിട്ടും. ഇത് ആര് കൊണ്ടുവന്ന ബില്ല് അല്ലെങ്കിൽ എങ്ങനെയാണെന്നുള്ള രാഷ്ട്രീയം അല്ല ചിന്തിക്കേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.